നമസ്കാരം. ഗാസ സിറ്റി പിടിക്കുവാൻ സർവ സന്നാഹങ്ങളുമായി ഇസ്രയേൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കരയുദ്ധം വ്യാപിപ്പിക്കുവാനാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. സബ്ര പ്രദേശത്തേക്ക് ഇസ്രയേൽ കവചിത വാഹനങ്ങൾ വന്നെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. സൈത്തൂൺ പ്രവിശ്യയോട് അടുത്ത സ്ഥലമാണ് സബ്ര. 10 ലക്ഷത്തിലേറെ ജനങ്ങൾ പാർക്കുന്ന ഗാസ സിറ്റിയിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കുന്നത് വൻ ആൾനാശത്തിനാകും വഴിയൊരുക്കുക. ബന്ദികളുടെ ജീവനും ഇതോടെ അപകടത്തിലാകുമെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിൽ പ്രതിപക്ഷവും ബന്ധുക്കളും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി. ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വീറിനെയും കുടുംബത്തെയും ബന്ദിമോചന പ്രക്ഷോഭക്കാർ തടഞ്ഞു. യുദ്ധം നീട്ടിക്കൊണ്ടുപോയി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ബെൻഗ്വീറിനാണെന്നാണ് പ്രക്ഷോഭകർ ആരോപിച്ചത്. ശനിയാഴ്ച ഗാസയിൽ ഇസ്രയേലി ആക്രമണങ്ങളും വെടിവെപ്പിലും കുറഞ്ഞത് 33 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ടെന്റുകളിൽ അഭയം തേടുന്നവരോ ഭക്ഷണത്തിന് ക്ഷാമം അനുഭവിക്കുന്നവരോ ഉൾപ്പെടെയാണിത്. ഗാസയിലെ ഏറ്റവും വലിയ നഗരത്തിലെ ക്ഷാമം 22 മാസത്തെ ആക്രമണത്തിന് ഇസ്രയേലിനുമേൽ പുതിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് പ്രാദേശിക ആശുപത്രികൾ പറഞ്ഞു. ഗാസ നഗരത്തിൽ ക്ഷാമം പടരുമ്പോഴും ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പുതിയ സൈനിക നടപടിയിലൂടെ ഗാസ നഗരം നശിപ്പിക്കപ്പെടുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. 2023 ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധവും ഗാസയിലേക്ക് പ്രവേശിക്കുന്ന ഭക്ഷണത്തിനും മെഡിക്കൽ സാധനങ്ങൾക്കും ഇസ്രയേൽ മാസങ്ങളായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളും പട്ടിണിക്ക് കാരണമാകുമെന്ന് സഹായ സംഘടനകൾ വളരെ കാലമായി തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡാറ്റ അടിസ്ഥാനമാക്കിയുള്ള ക്ഷാമ പ്രഖ്യാപനം പൂർണ്ണമായ നുണയെന്നാണ് ഇസ്രയേൽ നിരസിച്ചത്. ഇസ്രയേലിന്റെ അടുത്ത നടപടികൾക്കായി മധ്യസ്ഥർ കാത്തിരിക്കുന്നതിനാൽ വെടിനിർത്തൽ ശ്രമങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. തെക്കൻ ഗാസയിൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് 17 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവരിൽ പകുതിയിലധികം പേരും സ്ത്രീകളും കുട്ടികളുമാണെന്ന് മോർച്ചറി രേഖകളും നാസർ ആശുപത്രിയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും അടക്കം വെളിപ്പെടുത്തുന്നുണ്ട്. ഖാൻ യൂനീസിലെ കുടിയിറക്കപ്പെട്ട ആളുകളെ പാർപ്പിച്ച കൂടാരങ്ങളെയാണ് ആക്രമണങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വടക്കൻ ഗാസയിൽ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റു ട്രക്ക് വാഹന വ്യൂഹങ്ങളുടെയും അതിർത്തി കടന്ന് ഇസ്രയേലിലേക്കുള്ള സിക്കിം ക്രോസിംഗിന് സമീപം സഹായത്തിനായി എത്തിയ 5 പേരെ ഇസ്രയേലി വെടിവെപ്പിൽ കൊലപ്പെടുത്തിയതായി ഷെയ്ഖ് റദ്വാൻ ഫീൽഡ് ആശുപത്രിയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. സിക്കിം ക്രോസിംഗിൽ പരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ക്യാമറമാൻ ഖാലിദ് അൽ മദൌൺ കൊല്ലപ്പെട്ടുവെന്ന് ഫലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് പറഞ്ഞു. ഇസ്രയേൽ സൈന്യം അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്നാണ് അവകാശപ്പെടുന്നത്. പ്രാദേശിക പലസ്തീൻ TV അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആശുപത്രികളുടെയും ഫലസ്തീൻ റെഡ് ക്രസന്റിന്റെയും കണക്കനുസരിച്ച് മറ്റിടങ്ങളിലെ ആക്രമണങ്ങളിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിൽ ആ സ്ഥലത്ത് ഒരു ആക്രമണത്തെക്കുറിച്ച് അറിയില്ലെന്നും മറ്റു സംഭവങ്ങൾ പരിശോധിച്ചു വരികയാണെന്നുമാണ് ഇസ്രയേൽ സൈന്യം അറിയിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 61 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വരുന്നുണ്ട്. ഇതിൽ 18 പേർ കൊല്ലപ്പെട്ടത് ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തു നിൽക്കുമ്പോഴാണ്. 2 ഇസ്രയേൽ ടാങ്കുകൾ തകർത്തതായും ഹമാസ് അറിയിക്കുന്നുണ്ട്. ഗാസയിലെ പട്ടിണി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളെയാണെന്നാണ് യുനിസെഫ് പറയുന്നത്. കടുത്ത പ്രതിസന്ധി നേരിടുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ ശക്തമായ നടപടി വേണമെന്നും UN agency ചൂണ്ടിക്കാട്ടി.
പട്ടിണി സൃഷ്ടിക്കുന്നത് ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency തലവൻ ഫിലിപ്പ് ലാസറി എക്സിൽ കുറിച്ചു. ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ക്രൂരത തുടരുക തന്നെയാണ്. 2023 ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ 210 കുട്ടികൾ ഉൾപ്പെടെ 1031 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുവാൻ സാധിക്കാത്തതിനെ തുടർന്ന് ഡച്ച് വിദേശകാര്യ മന്ത്രി കാസ്പർ വെൽക്കോപ്പ് പദവി രാജിവെച്ചു. മുഴുവൻ ബന്ദികളെയും ഒരാഴ്ചയ്ക്കുള്ളിൽ മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസ നഗരം ചാമ്പലാക്കുമെന്നും കുറഞ്ഞത് 4 ലക്ഷം ഫലസ്തീനികൾ ഉടൻ കൊല്ലപ്പെടുമെന്നുമാണ് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന് മുന്നൊരുക്കമായിട്ടാണ് 60,000 റിസർവ് പട്ടാളക്കാരോട് ഉടൻ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങുവാൻ സജ്ജരാകുവാനും നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ഹമാസ് ഒരുക്കമല്ലെങ്കിൽ ഗാസ നഗരം പൂർണ്ണമായി നശിപ്പിക്കണമെന്നും ഗാസ ഒരു പ്രേത നഗരമാക്കി മാറുമെന്നുമാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. നരകത്തിന്റെ എല്ലാ കവാടങ്ങളും കൊലപാതകികളും ബലാത്സംഗികളുമായ ഹമാസിനു വേണ്ടി തുറക്കുമെന്നാണ് കാറ്റ് പ്രസ്താവിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കണമെങ്കിലും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസ് നിരായുധീകരാവുകയും വേണമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. മാത്രവുമല്ല, ഒളിത്താവളങ്ങളിൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ ഹമാസ് മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാകില്ലെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ബന്ദികളെ കൈമാറാൻ തയ്യാറാകൂ എന്നാണ് ഹമാസിന്റെ വാദം. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. 251 പേരെ ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടകം ഇരു വിഭാഗങ്ങളും തമ്മിൽ തുടരുന്ന സംഘർഷത്തിൽ 62,192 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസ നഗരം പിടിച്ചെടുക്കുവാൻ സൈന്യത്തിന് അധികാരം നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിശക്തമായ ആക്രമണത്തിനാണ് കഴിഞ്ഞ ദിവസം മുതൽക്ക് തന്നെ ഗാസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാനും ഹമാസിന്റെ ശക്തി കേന്ദ്രം നശിപ്പിക്കുവാനുമുള്ള ഓപ്പറേഷനോടൊപ്പം ബന്ദികളെ മോചിപ്പിക്കുവാനുമുള്ള ശ്രമം ഉണ്ടാകുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഗാസ നഗരം പിടിച്ചെടുക്കുവാൻ സഹായിക്കുന്നതിനായി 60,000 റിസർവ് പട്ടാളക്കാരെ വിളിക്കുവാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഹമാസിനെ പരാജയപ്പെടുത്തുകയും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുമെന്നുമാണ് നെതന്യാഹു അവകാശപ്പെടുന്നത്. പുതിയ കരാറിൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുന്നത് ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കണമെന്നതാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ഇസ്രയേലിന്റെ 1.5 വർഷത്തെ ആക്രമണത്തിൽ റഫ, ബെയ്ത്ത് ഹനൂൻ എന്നീ നഗരങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു. ഗാസയ്ക്കും ഇതേ വിധി വരുമെന്നാണ് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നത്. ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളും അഭയം തേടിയതും ഇതുവരെ പൂർണ്ണമായും നശിപ്പിക്കാത്ത ഏകദേശം 25% പ്രദേശങ്ങളിലേക്ക് കരസേനയെ അയക്കുവാൻ ഇസ്രയേൽ ഒരുങ്ങുകയാണ്. ഇത് കൂടുതൽ ഫലസ്തീനികളുടെ മരണത്തിനും കൂട്ടപലായനത്തിനും ഇടയാക്കും. ഈ നീക്കം നടപ്പാക്കുകയാണെങ്കിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണവും ഇസ്രയേലിന് ലഭിക്കും.
ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ബന്ദികളെ കൈമാറാൻ തയ്യാറാകൂ എന്നാണ് ഹമാസിന്റെ വാദം. ഗാസ സിറ്റി പൂർണ്ണമായും ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിലായതോടെ ദിവസേന തന്നെ 4ഉം 5ഉം പേരൊക്കെയാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. 2000-ത്തോളം കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം മരണത്തിന്റെ പിടിയിലായിട്ടുണ്ട്. അടുത്ത മാസത്തോടെ തെക്കൻ മേഖലയും മുഴുവനും പട്ടിണിയിലാകും. 1.5 വർഷം യുദ്ധം ആരംഭിക്കുമ്പോൾ ഗാസ സിറ്റിയിൽ 7 ലക്ഷം ജനങ്ങളുണ്ടായിരുന്നു. നിലവിൽ ജനങ്ങളുടെ എണ്ണം 4 ലക്ഷമായി ചുരുങ്ങി. ഗാസയിലെ ഭക്ഷ്യോൽപാദനം തകർന്നതും സഹായം എത്തിക്കുന്നത് ഇസ്രയേൽ തടഞ്ഞതുമാണ് ക്ഷാമത്തിന് കാരണം. എന്നാൽ ഗാസയിൽ ഭക്ഷ്യക്ഷാമമില്ലെന്നും ഇത് ഹമാസ് പരത്തുന്ന നുണയാണെന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഗാസയിൽ 10 ലക്ഷം പേരെ നിർബന്ധിച്ച് ഒഴിപ്പിക്കാനും അവരുടെ വീടുകൾ തകർക്കാനുമാണ് ഇസ്രയേലിന്റെ തീരുമാനം. ഗാസ നഗരപ്രദേശത്ത് നിന്ന് മാറിയിട്ടുള്ള ഇസ്രയേലി അതിർത്തിയിൽ ജെറ്റ് വിമാനങ്ങളുടെ ആക്രമണമുണ്ടായി. ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളുടെ പുറത്തല്ലാതെ യുദ്ധവിരാമത്തിന് തയ്യാറല്ലെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. ഗാസയെ കീഴ്പ്പെടുത്തുവാനുള്ള വിപുലമായ ആക്രമണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി ഇസ്രയേൽ സേന പറയുന്നുണ്ട്. ഭക്ഷണത്തിന് കാത്തുനിന്ന 13 പേരുൾപ്പെടെ 43 പേരെയാണ് ഇസ്രയേൽ വധിച്ചിരുന്നത്. 112 കുട്ടികൾ ഉൾപ്പെടെ 271 പേർ ഇതുവരെ പട്ടിണി മൂലം ഗാസയിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളുവാനുള്ള പദ്ധതികളാണെന്ന് ഇസ്രയേൽ ആരംഭിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് മുഴുവൻ രോഗികളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റുവാനും ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബന്ദിമോചനവും വെടിനിർത്തലും ഉറപ്പാക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാകാൻ നിർദ്ദേശം നൽകിയതായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. എന്നാൽ ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളുടെ പുറത്തല്ലാതെയുള്ള യുദ്ധവിരാമത്തിന് തയ്യാറല്ലെന്നാണ് നെതന്യാഹു കൂട്ടിച്ചേർക്കുന്നത്. ഹമാസ് അംഗീകരിച്ച US ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സമർപ്പിച്ച താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ നെതന്യാഹു തയ്യാറായിട്ടില്ല. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലേക്കും കെയ്റോയിലേക്കും സംഘത്തെ അയക്കേണ്ടതില്ലെന്നാണ് സർക്കാർ തീരുമാനിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്നും ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള ആസൂത്രിത പദ്ധതികളാണ് ഇസ്രയേൽ ആരംഭിച്ചത്. ആശുപത്രികളിൽ നിന്ന് മുഴുവൻ രോഗികളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റുവാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചു. ഇത് നൂറുകണക്കിന് രോഗികളുടെ മരണത്തിൽ കലാശിക്കുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. 10 ലക്ഷത്തോളം പേർ താമസിക്കുന്ന ഗാസ സിറ്റിയിൽ നിന്ന് ആളുകളെ പുറന്തള്ളുന്ന പദ്ധതിയുമായി സഹകരിക്കണമെന്ന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളോടും ഇസ്രയേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.